സംസ്ഥാന തലത്തിൽ സഖ്യം വേണ്ടെന്ന നിലപാടിലാണ് ഇന്ത്യയിലെ പാർട്ടികൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റക്കെട്ടായി മത്സരിക്കാമെന്നും സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം മാറി ചിന്തിക്കാമെന്നുമുള്ള ഒരു നിലപാടിലൂടെയാണ് വിവിധ പാർട്ടികൾ കടന്നുപോകുന്നത്. എന്നാൽ ഇത്തരം സഖ്യസാധ്യതകൾ ജനങ്ങൾ ഏത് രീതിയിൽ സ്വീകരിക്കുമെന്ന ആശങ്കയും നിലവിലുണ്ട്. ആം ആദ്മി പാർട്ടി ഇന്ത്യ മുന്നണിക്കൊപ്പം ശക്തമായി തന്നെ നിൽക്കുമെന്ന് അറിയിച്ചു കഴിഞ്ഞു. എന്നാൽ നേരത്തെ തീരുമാനിച്ച പോലെ പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ മാത്രം സഖ്യത്തിനില്ല എന്ന ഒരു പ്രഖ്യാപനമാണ് എ എ പി നടത്തുന്നത്. ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിലെ എല്ലാ സീറ്റുകളിലും സ്വന്തം ശക്തിയിൽ പാർട്ടി മത്സരിക്കുമെന്നാണ് അരവിന്ദ് കെജ്രിവാൾ അറിയിച്ചിട്ടുള്ളത്. അതുവരെ അരവിന്ദ് കെജ്രിവാളോ പാർട്ടിയോ പുറത്തുണ്ടാകണമെന്ന് നിർബന്ധവുമില്ല. ഹരിയാനയിലെ തൊണ്ണൂറ് നിയമസഭാ സീറ്റുകളിലും എ എ പി മത്സരിക്കുമെന്നും അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയിലെ പ്രതിപക്ഷ പാർട്ടികളുമായി സഖ്യമുണ്ടാക്കുമെന്നും അരവിന്ദ് കെജ്രിവാൾ അറിയിക്കുന്നുമുണ്ട്. എന്തായാലും ഡൽഹിയിലും പഞ്ചാബിലും എ എ പി ആണ് ഭരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഹരിയാനയിലേക്ക് ശ്രദ്ധ തിരിക്കാൻ ആം ആദ്മി പാർട്ടി ആലോചിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഒറ്റയ്ക്ക് തന്നെ മത്സരിക്കുമെന്ന കെജ്രിവാളിന്റെ പരാമർശം വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ നാൽപ്പത് സീറ്റുകൾ നേടി ബി ജെ പി ആണ് വിജയിച്ചത്. കോൺഗ്രസ് ആണെങ്കിൽ മുപ്പത്തിയൊന്ന് സീറ്റുകളുമായി തൊട്ടടുത്തു തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ദുഷ്യന്ത് ചൗട്ടാല സ്ഥാപിച്ച ജനനായക് ജനതാ പാർട്ടി എന്ന ജെ ജെ പി പത്ത് സീറ്റുകളും അവിടെ പിടിച്ചു. ഇവർ സർക്കാർ രൂപീകരിക്കാൻ ബി ജെ പിയെ സഹായിച്ചു. നേരത്തെ പഞ്ചാബിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് എ എ പി വ്യക്തമാക്കിയിരുന്നു. കോൺഗ്രസുമായുള്ള സഖ്യസാധ്യതകൾ തള്ളിയായിരുന്നു പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാന്റെ അന്നത്തെ പ്രഖ്യാപനമുണ്ടായത്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് കോൺഗ്രസിന് മറ്റൊരു തിരിച്ചടിയായി പഞ്ചാബിലെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയും ഇറങ്ങിയത്. ഇരു പാർട്ടികളും പ്രതിപക്ഷത്തിന്റെ ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികളാണെന്ന് ഇരിക്കെയാണ് കോൺഗ്രസിനെതിരെ രംഗത്ത് വന്നത്. മുന്നണിയിലെ മറ്റൊരംഗമായ തൃണമൂൽ കോൺഗ്രസ് പശ്ചിമ ബംഗാളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന മമതയുടെ പ്രഖ്യാപനം വന്ന് അതിൽ കോംപ്രമൈസ് തേടുമ്പോഴാണ് പഞ്ചാബ് മുഖ്യമന്ത്രിയും ഇങ്ങനെയൊരു രംഗത്ത് വന്നത്. ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള മമതാ ബാനർജിയുടെ തീരുമാനം എ എ പി പിന്തുടരുമോ എന്ന് ചോദിച്ചപ്പോൾ പഞ്ചാബിൽ കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കില്ല എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. സംസ്ഥാനത്തെ പതിമൂന്ന് ലോക്സഭാ സീറ്റുകളിലും പാർട്ടി വിജയിക്കുമെന്നും പഞ്ചാബ് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. ഈ പരാമർശം വന്നതിന് തൊട്ടു പിന്നാലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യമുണ്ടെന്ന് പറഞ്ഞ അരവിന്ദ് കെജ്രിവാൾ പഞ്ചാബ് മുഖ്യമന്ത്രിക്കുള്ള താക്കീത് കൂടിയാണ് നൽകിയിരിക്കുന്നത് എന്നും വളരെ വ്യക്തമാണ്.